Hello guys, welcome back to our channel. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് നല്ല മഴയാണ്. wayanad നടന്ന ദുരന്തങ്ങൾ നമുക്കറിയാം, എല്ലാവരെയും വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ 2 ദിവസം മുന്നേ നമ്മുടെ വീട്ടിലുണ്ടായ കാര്യമാണിത്. രാത്രി ഒരു 12 to 1 മണി വരെയുള്ള സമയത്ത് നല്ലൊരു കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു kannur. അന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്നേക്ക് പാർക്കിൽ ഇപ്പം നമ്മുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്നേക്ക് പാർക്കിലുള്ള മരങ്ങൾ മിക്കതും നമ്മുടെ വീട്ടിലേക്കാണ് ആ കാറ്റത്ത് വീണിട്ടുള്ളത്. നമ്മുടെ മേലെ ഇട്ടിരുന്ന ഷീറ്റ് പൊട്ടിയിട്ട് വെള്ളം മൊത്തം ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റൂം നന്നായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്നേക്ക് പാർക്കിന് മുന്നിലുള്ള റോഡാണ് നിങ്ങളീ കാണുന്നത്. അവിടെയും ഒരുപാട് മരങ്ങൾ മുറിഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകൾ പോയിട്ടുണ്ടായിരുന്നു. 600ഓളം പോസ്റ്റുകൾ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 3 ദിവസത്തോളം നമുക്ക് കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ. ഇതൊക്കെ മാറ്റി വെക്കുമ്പോഴേക്കും സമയമെടുക്കുമല്ലോ. അതുകൊണ്ട് തന്നെ 3 ദിവസത്തോളം കറണ്ട് ഇല്ലായിരുന്നു. മരം മൊത്തമായിട്ടല്ല പോയത്, കാറ്റിൻ്റെ ശക്തി കാരണം പകുതി മുറിഞ്ഞിട്ടാണ് വീണിരുന്നത്. ഇപ്പം ഒരു മരം വീണത് തട്ടിയിട്ടാണ് ബാക്കി മരങ്ങളും വീണിരുന്നത്. അത് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. ഒരു മരം വീണ് അതിന് കറസ്പോണ്ടിങ് ആയിട്ടാണ് ബാക്കി വീണത്. ഇതാണ് നമ്മുടെ ടെറസിൻ്റെ.